ഫ്രണ്ട്സ്, അപ്പോൾ ഭരണി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ചേട്ടൻ എനിക്ക് ഒരു പാട്ട് വീണ്ടും പാടിത്തന്നു. കഴിഞ്ഞ തവണ ഒരു പാട്ട് പാടിയത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നും ഞാനൊരു പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് നാൾക്ക് മുമ്പ് പാട്ട് ഒരു ദിവസം തന്നെ ഒരുപാട് പ്രാവശ്യം ചേട്ടൻ പാടുമായിരുന്നു. അങ്ങനെ ത്രോട്ടിന് പ്രശ്നമായി, പിന്നെ പാടാറേ ഇല്ലായിരുന്നു. ഇപ്പോൾ എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പാട്ട് പാടുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ നിങ്ങളെല്ലാം അത് പാട്ടുകാരനൊന്നും അല്ല കേട്ടോ, എന്നാലും നിങ്ങൾ എല്ലാ കുറവുകളും അത് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത്ര തന്നെ കേട്ടോ. ബെൽ ബട്ടൺ അമർത്തണം. Okay, bye bye.
ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമീരിപ്പൂ ഞാൻ, ധ്യാനലീനമീരിപ്പൂ ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? ശ്യാമസുന്ദര പുഷ്പമേ, വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാവുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാവുമോ? വേർപെടും ഇണപ്പക്ഷി തൻ ശോകവേണുനാദമാ മാറുമോ? ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി ഈ സന്ധ്യ തൻ സ്വർണമേടയിൽ, എൻ്റെ കുങ്കുമ പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞുപോ മേഘമായി മേഘരാഗമായി വരൂ വേഗമീ തീ കെടുത്താൻ. ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമീരിപ്പൂ ഞാൻ, ധ്യാനലീനമീരിപ്പൂ ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ, ശ്യാമസുന്ദര പുഷ്പമേ.